സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഇടുക്കി ജില്ലയിലെ പുറപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി പത്താം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണിയോടുകൂടി സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിലെ കുർബാനയ്ക്ക് പോവുകയാണ് ലൂസി എന്ന് പറയുന്ന ആ യുവതി. അവരുടെ കയ്യിലാണെങ്കിൽ ഒരു പെട്ടിയും ഉണ്ടായിരുന്നു, ഒരു തകരപ്പെട്ടി. ആ പെട്ടി നല്ല ഭാരമുള്ളതുപോലെയാണ് തോന്നിക്കുന്നത്. ഈ കുർബാനയ്ക്ക് വരുന്ന എല്ലാ സ്ത്രീകളും ഈ പെട്ടി കണ്ടിട്ട് ചോദിച്ചോ, എന്താ സൂസി പെട്ടിയൊക്കെ എടുത്ത് നീ പിണങ്ങി പോവുകയാണോ, എവിടെ ജോസഫ് മാഷും മക്കളും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ലൂസി ഒരക്ഷരം മിണ്ടുന്നില്ല, ഒരാളോട് പോലും ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഈ പെട്ടി നേരെ താൻ ഇരിക്കുന്ന സ്ഥലത്തെ അടുത്ത് തന്നെ വെക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ കുർബാന തുടങ്ങുകയാണ്. കുർബാനയൊക്കെ കഴിയുന്നതിന് മുന്നേ തന്നെ അച്ഛനോട് പോയിട്ട് പറഞ്ഞു, അച്ഛോ എനിക്കൊരു സ്പെഷ്യൽ പ്രാർത്ഥനയുണ്ട്, അതായത് എൻ്റെ മക്കൾക്കും അതുപോലെ തന്നെ ഭർത്താവിനും വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ പ്രാർത്ഥനയാണ്, അതൊന്ന് ചെയ്തു തരണം, ആൾക്കാരോടൊന്നും പോകരുത് എന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, അവിടെ പോയിട്ട് പൈസ അടച്ച് കപ്പ്യാരെടുക്കുന്ന റെസീറ്റ് വാങ്ങിച്ചോളൂ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ കപ്പ്യാരുടെ അടുത്തേക്ക് പോയ ലൂസി പൈസ എടുക്കുമ്പോഴേ കപ്പ്യാരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അതായത് ലൂസിയുടെ കയ്യിൽ അടുക്കി വെച്ചിരിക്കുന്ന നോട്ടുകെട്ടുകളെ ലൂസിയോട് ചോദിച്ചു, ഇതെന്താ ലൂസി നിന്റെ കയ്യിൽ കുറെ പൈസയുണ്ടല്ലോ, എവിടെ ജോസഫ് മാഷ് എന്ന് ചോദിച്ചപ്പോഴേ ലൂസി പറഞ്ഞു, ജോസഫ് മാഷ് ബന്ധുവീടിൽ പോയിട്ടാ ഉള്ളത്. അതെന്താ നിന്റെ കുഞ്ഞിനെയും കൊണ്ടുപോയോ? അതായത് മറ്റു മക്കളെ കൊണ്ടുപോയിക്കോട്ടെ, ഒരു കുഴപ്പവുമില്ല, അവർ വലുതാണ്, പക്ഷെ ആ ഒരു വയസ്സുള്ള കുഞ്ഞിനെയും കൊണ്ടാണോ പോയത് എന്ന് ചോദിച്ചപ്പോൾ ലൂസി ഒന്നും മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ അവിടത്തേക്ക് വന്നു. അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. അച്ഛനും ലൂസിയോട് ചോദിച്ചു, എന്താ ലൂസി ഇങ്ങനെ ഒരുപാട് പണം കാണുന്നുണ്ടല്ലോ, നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ, നിങ്ങൾ എവിടെയാണ് പോകുന്നത്, എന്താണ് ആ പെട്ടിയിൽ എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോഴാണ് പറയുന്നത്, അച്ഛോ അതെന്റെ ഡ്രസ്സുകളാണ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് എന്നാണ് ലൂസി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിനെയും എടുത്തിട്ടല്ലേ നിങ്ങൾ പോകേണ്ടത്, കുഞ്ഞിനെ എവിടെ ആക്കിയിട്ടാണോ പോകുന്നത് എന്നുള്ള ചോദ്യത്തിന് ലൂസി മറുപടിയൊന്നും പറഞ്ഞില്ല. ഏതായാലും അച്ഛന് ചെറിയ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെയായി. അങ്ങനെ അച്ഛൻ പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യൂ, ആ പെട്ടി ഏതായാലും ഒന്ന് തുറന്ന് കാണിക്കൂ എന്ന് പറഞ്ഞപ്പോഴേ ലൂസി അവിടെ വെച്ചിട്ട് പൊട്ടിത്തെറിക്കുകയാണ്. നിങ്ങൾ ആരാണ്, പോലീസോ? നിങ്ങൾ എന്നെ എന്തിനാണ് ഭരിക്കാൻ വരുന്നത്? നിങ്ങൾ ഇടവകയിലുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് ഇതുവരെ ഇല്ലാത്ത ഒരു ലൂസിയാണ് കാണുന്നത്. അതായത് ആ ഇടവകയിലുള്ള എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനോട് ബഹുമാനമാണ്. അതുപോലെ ജോസഫ് മാഷിന്റെ ഭാര്യ എന്ന നിലയിൽ ലൂസിയോടും എല്ലാവർക്കും ബഹുമാനമാണ്. പക്ഷെ ലൂസി എന്തിനാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്? അങ്ങനെ അവിടെയുള്ള സ്ത്രീകളൊക്കെ പിറുപിറുത്തു, ഇവൾക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്, ഇനി ജോസഫ് മാഷുമായിട്ട് അടിയായോ എന്നുള്ള തരത്തിൽ. ഏതായാലും അച്ഛൻ പറഞ്ഞു, ഇവിടെ ഒരു റൂളുണ്ട്, നീ എന്ത് വന്നാലും വേണ്ടിയില്ല, പെട്ടി തുറന്നേ പറ്റത്തുള്ളൂ എന്ന് പറയുകയും അങ്ങനെ ലൂസി പെട്ടിയും എടുത്ത് ഓടാൻ ഭാവിക്കുകയാണ്. ഓടുന്നതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള കുറച്ച് ആൾക്കാർ തടുത്തു നിർത്തുന്നു. എന്താണ് ലൂസി പെട്ടിയിൽ? അച്ഛൻ പറഞ്ഞതുപോലെ അത് തുറന്നിട്ട് പോയാൽ മതി എന്ന് മറ്റുള്ളവരുടെ നിർബന്ധത്തില് ലൂസി ആ പെട്ടി തുറന്നപ്പോഴേ എല്ലാവരും ഞെട്ടിപ്പോകുന്നൊരു കാഴ്ചയായിരുന്നു അത്. അതായത് ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ മൃതദേഹമായിരുന്നു ആ പെട്ടിയിൽ. അതായത് ലൂസിയുടെയും ജോസഫ് മാഷിന്റെയും ഇളയ മകളുടെ. ഇത് കണ്ട നാട്ടുകാർ എല്ലാവരും ഞെട്ടിപ്പോയി. അത് മാത്രമല്ല, ചെറിയ തോതിൽ ദുർഗന്ധവും വരുന്നുണ്ടായിരുന്നു. ഏതായാലും നേരെ അച്ഛൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നു. അതായത് ഇതുപോലെ ലൂസി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇവിടെ വന്നിട്ടുണ്ട്, അവരുടെ പെട്ടിയിൽ ഒരു മൃതദേഹം ഉണ്ടായിരുന്നു എന്നുള്ള തരത്തിൽ പോലീസിൽ വിവരം അറിയിക്കുന്നു. മൂന്ന് മണിക്കൂറിന് ശേഷമാണ് തൊടുപുഴ പോലീസ് സ്ഥലത്തെത്തുന്നത്. ഇന്നത്തെ പോലെ റോഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ കഷ്ടപ്പെട്ടിട്ട് തന്നെ വരണം. അപ്പോഴേക്കും ഈ ഒരു മൃതദേഹം നേരെ അവിടെയുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ആശുപത്രിയിൽ നിന്നും മോർച്ചറിയിലേക്ക് മാറ്റി. ആ മൃതദേഹം അതുപോലെ അവിടെ വെച്ചോണ്ടിരിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അങ്ങനെ ലൂസിയെ ചോദ്യം ചെയ്യുകയാണ് പോലീസ്. അതായത് ഭർത്താവ് ജോസഫ് മാഷ് എവിടെ, ജോസഫ് മാഷും കുട്ടികളും എവിടെ എന്നുള്ള ചോദ്യത്തിന് ആദ്യം ലൂസി പറഞ്ഞത് അവരൊക്കെ ബന്ധു വീട്ടിൽ പോയിട്ടാണ് ഉള്ളത്, ഞാൻ ചെറിയൊരു ഉടക്കിലായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല, ഈ കുട്ടി മരിച്ചത് ഞാൻ കൊലപ്പെടുത്തിയതൊന്നുമല്ല, കുട്ടി കട്ടിൽ നിന്നും വീണ് മരിച്ചതാണ്, പക്ഷെ അത് പറയാൻ എനിക്ക് കഴിയില്ല, കാരണം എൻ്റെ നോട്ടക്കുറവ് കൊണ്ടാണ് സംഭവിച്ചത്. അപ്പോൾ പോലീസ് പറഞ്ഞു അതൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചോളാം, പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ മനസ്സിലാകും എന്ന് പറയുകയും അങ്ങനെ ഈ ലൂസിയെ നല്ല രീതിയിൽ വീണ്ടും ചോദ്യം ചെയ്യുന്നു. അപ്പോഴും അവരൊന്നും സമ്മതിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേ അവർക്ക് ഗതിയില്ലാതെ അവർ പറഞ്ഞു, സാറേ എല്ലാവരും വീട്ടിലുണ്ട് എന്ന് പറയുകയും അങ്ങനെ ലൂസിയെയും കൊണ്ട് പോലീസ് ജീപ്പിലും അതിൻ്റെ പുറകിൽ നടന്നിട്ട് നാട്ടുകാരും എല്ലാവരും ജോസഫ് മാഷിൻ്റെ വീടിൻ്റെ മുന്നിലെത്തി. അങ്ങനെ ലൂസി പറഞ്ഞു കൊടുത്ത കാര്യം ഇതാണ്. അതായത് ജോസഫ് മാഷും മക്കളും അവിടെ ഒരു വൈക്കോൽ കൂന കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു അതിൻ്റെ അടിയിലുണ്ട് എന്ന് പറയുകയും ചെയ്തു. അവിടെ എത്തുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധം വരുന്നുണ്ടായിരുന്നു. ഏതായാലും പോലീസിന് മനസ്സിലായി അതായത് കൊല്ലപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഈ പിന്നെ മൂന്ന് കുട്ടികളുടെയും അതുപോലെ തന്നെ ജോസഫ് മാഷിന്റെയും മൃതദേഹം പോലീസ് വീണ്ടെടുക്കുന്നു. അതായത് ഈ മൂന്ന് കുട്ടികളിൽ രണ്ട് കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയൊക്കെ തകർത്തിരുന്നു, ജോസഫ് മാഷിനെയും തല തകർത്തിരുന്നു. പക്ഷെ ഒരു ഏഴു വയസ്സുകാരനായ പയസ് എന്ന് പറയുന്ന പയ്യന്റെ തലയൊന്നും തകർത്തിട്ടില്ല. ആ പയ്യനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തിയിട്ടാണ് കൊലപ്പെടുത്തിയത് എന്നും പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായി. ഏതായാലും പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ആ മൃതദേഹങ്ങളെല്ലാം തൊടുപുഴ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇന്നത്തെ പോലെ സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സ്ഥലമാണ് ഇടുക്കി എന്ന് പറയുന്ന ജില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം ക്ലേശത്തിനൊടുവിൽ ജീപ്പ് മാത്രമേ ചില വഴികളിലൊക്കെ പോകുകയുള്ളൂ, ആംബുലൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. പായയിൽ പൊതിഞ്ഞ് ആ ഒരു മൂന്ന് കുഞ്ഞുങ്ങളുടെയും അതുപോലെ തന്നെ ഗൃഹനാഥന്റെയും മൃതദേഹം ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴേ ആ പള്ളി ഇടവകയിലുള്ള എല്ലാവരും തേങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അത്രയ്ക്ക് നല്ലവനാണ്, നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനാണ് ഈ ജോസഫ് മാഷി എന്ന് പറയുന്ന വ്യക്തി എന്നുള്ളതാണ്. പിന്നീട് ലൂസിയെ ചോദ്യം ചെയ്യുകയാണ്, നീ എന്തിനാണിത് ചെയ്തത്? അതായത് നിന്റെ മക്കളെയും ഭർത്താവിനെയും നീ എന്തിനാണ് കൊലപ്പെടുത്തിയത്, ആരാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള ചോദ്യത്തിന് ലൂസി പറഞ്ഞ മറുപടി ഇതാണ്. സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ അധ്യാപകനായ ജോസഫ് മാഷ് ആദ്യം ഒരു അധ്യാപകൻ മാത്രമാണ്.
പിന്നീട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കഴിവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പരിശ്രമവും ഒക്കെ കൊണ്ട് അവിടെയുള്ള പ്രധാന അധ്യാപകനാകുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് രണ്ട് മക്കളായിരുന്നു. മൂത്ത മകന് ഒമ്പത് വയസ്സാണ്, രണ്ടാമത്തെ മകന് രണ്ട് വയസ്സാണ്. അങ്ങനെ ഇരിക്കെ വളരെ സന്തോഷകരമായി പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ മരണപ്പെടുകയാണ്. അതായത് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞൊരു നെഞ്ചുവേദന വരുന്നു, ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മരണപ്പെട്ടു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇനി വിവാഹമൊന്നും വേണ്ട, അതായത് രണ്ട് രണ്ട് കുഞ്ഞുങ്ങളെ ഞാൻ തന്നെ വളർത്തിക്കോളാം എന്നുള്ള തീരുമാനത്തിലായിരുന്നു ജോസഫ് മാഷ്. ഇടവകയിലുള്ള ആൾക്കാരും അതുപോലെ പള്ളിയിലെ അച്ഛനും പ്രമാണിമാരും എല്ലാവരും ബന്ധുക്കളും എല്ലാം പറഞ്ഞു, എൻ്റെ ജോസഫെ നീ ഒരു കല്യാണം കഴിക്കൂ, ഒന്നുമില്ലെങ്കിലും ആ രണ്ട് വയസ്സുള്ള കൊച്ചില്ലേ, അതിനെ നോക്കാനെങ്കിലും ഒരാൾ വേണ്ടേ എന്ന് പറയുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ജോസഫ് ഒമ്പത് വയസ്സുള്ള മകന്റെ നിർബന്ധം, അതായത് അച്ഛാ എനിക്കൊരു അമ്മയെ വേണം, എനിക്കൊരു അമ്മയെ വേണം അച്ഛാ എന്ന് ആ ഒരു പയ്യൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ലൂസി എന്ന് പറയുന്ന യുവതിയിലേക്ക് എത്തുന്നത്. അതായത് ലൂസി അവിടെയുള്ള ഒരു പാവപ്പെട്ട വീട്ടിലേതാണ്, വലിയ സമ്പത്തോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. പക്ഷെ പെണ്ണിനെ കാണാൻ നല്ല സുന്ദരിയാണ്. അതുകൊണ്ട് തന്നെ ജോസഫ് മാഷിന് ആ സുന്ദര രൂപത്തെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ലൂസിയെ കല്യാണം കഴിക്കുകയാണ്. കല്യാണം കഴിച്ചു വരുമ്പോൾ ലൂസി ഒരു തീരുമാനമെടുത്തു. അതായത് എല്ലാ വീട്ടിലും രണ്ടാനമ്മ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഭാര്യയിലുള്ള കുട്ടികൾക്ക് ദുരിതമാണ്, പക്ഷെ ഈ രണ്ട് കുട്ടികളെയും എൻ്റെ സ്വന്തമായിട്ട് ഞാൻ വളർത്തും എന്നുള്ളൊരു തീരുമാനം ലൂസി തന്നെ മുൻകൂറായി എടുക്കുകയാണ്. അത് ഞാൻ തിരുത്തിക്കുറിക്കും, അങ്ങനെ ഇനി ആരെയും പറയാൻ ഞാൻ അനുവദിക്കില്ല എന്നുള്ള തരത്തിലാണ് ലൂസി ആ വീട്ടിലേക്ക് വന്നത്. ആ വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ ഈ രണ്ട് മക്കളെയും ചേർത്ത് നിർത്തുകയാണ്. അവരെ രണ്ടുപേരെയും എന്ന് പറഞ്ഞാൽ ചേർത്ത് നിർത്തി അവരെ മറ്റൊരു റൂമിലേക്ക് മാറ്റണമെന്ന് ജോസഫ് സാറ് പറഞ്ഞപ്പോഴും വേണ്ട, അവരൊരു കൊല്ലം കൂടി നമ്മുടെ കൂടെ നിൽക്കട്ടെ എന്നുള്ള തരത്തിൽ ലൂസി തന്നെയാണ് ആ ഒരു റൂമിലെ അച്ഛനും അമ്മയും മക്കളും എങ്ങനെയാണ് ആദ്യം താമസിച്ചത് അതുപോലെ തന്നെയാണ് പിന്നീട് ആ വീട്ടിൽ താമസിച്ചത് എന്നുള്ളതാണ്. പക്ഷെ ലൂസി അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നുവെങ്കിലും ആ വീട്ടിലെ അന്തരീക്ഷം നേരെ എതിരായിരുന്നു. അതായത് ജോസഫ് മാഷിന് കുറെ നാൾ കഴിഞ്ഞപ്പോഴേ ഒന്നുമില്ലാത്തവളാണ് എൻ്റെ ഭാര്യ, ഞാൻ ഇപ്പോഴും പെട്ടെന്ന് കെട്ടണ്ടായിരുന്നു. ആദ്യത്തെ ഭാര്യ അമ്പത് പവനോളം കൊണ്ടുവന്നിരുന്നു, ഈ ഭാര്യയാണെങ്കിൽ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, എനിക്കാണെങ്കിൽ എന്ന് പറഞ്ഞാൽ നല്ല ആലോചന വന്നേനെ എന്നുള്ള തരത്തിൽ ജോസഫ് മാഷിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഏതായാലും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ സഹോദരൻ വരുന്നു. അയാൾ എന്ന് പറഞ്ഞാൽ കുറച്ച് റൗഡീസം ഇല്ല ഒരാളാണ്, ജോയി എന്നാണ് പേര്. അയാൾ ഭീഷണിപ്പെടുത്തുകയാണ്, നീ അധ്യാപകനായാലും വേണ്ടിയില്ല, എൻ്റെ സഹോദരി ഇവിടുന്ന് കണ്ണീര് കുടിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വച്ചേക്കില്ല എന്നുള്ള ജോയിയുടെ വിരട്ട്. ഈ വിരട്ടൊക്കെ കേട്ടപ്പോഴേ ശരിക്ക് ജോസഫ് മാഷ് കുറച്ച് നല്ലവനായി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് ലൂസിക്ക് ഒരു മകൻ ജനിക്കുന്നത്. ആ മകന്റെ പേര് പയസ് എന്നാണ്. കുറെ നാൾ കഴിഞ്ഞതിന് ശേഷം തന്നെ ഒരു മകളും ജനിക്കുന്നു, ഒരു വയസ്സുള്ള ആ ഒരു പെൺകുട്ടി. അതായത് ജോസഫ് മാഷിന്റെ ഭാര്യയായിട്ട് ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീട്ടിൽ വന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴേ എന്നെ സ്വീകരിച്ചത് അവഗണനയും അതുപോലെ കുറ്റപ്പെടുത്തലും പിന്നെ കളിയാക്കലുകളും വീട്ടിലെ ദാരിദ്ര്യം പറഞ്ഞിട്ട് കുത്തുക, അതുപോലെ തന്നെ ഭക്ഷണം പോലും കഴിക്കാൻ പെടാതെ നീ നിന്റെ വീട്ടിൽ നിന്നും ഇത്ര ഭക്ഷണം കഴിക്കാറുണ്ടോ എന്നുള്ള തരത്തിലൊക്കെയുള്ള അപമാനങ്ങളായിരുന്നു. കുറേ വർഷം ഞാൻ പിടിച്ചു നിന്നു സാറേ. പക്ഷേ ഈ കുട്ടികളെ ഈ കുട്ടികളെ ഞാൻ എൻ്റെ സ്വന്തം മക്കളെ പോലെയാണ് നോക്കിയത്. അവരെങ്കിലും എനിക്ക് വേണ്ടി നിൽക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ പതിനാറ് വയസ്സുള്ള ആ മകൻ വരെ നിങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾ എൻ്റെ അച്ഛനെ വളച്ചെടുത്തതല്ലേ എന്നൊക്കെ പർത്ത പറഞ്ഞപ്പോഴും ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഒന്നുമല്ലാതായിപ്പോയി സാറേ. ഞാൻ എൻ്റെ സ്വന്തം മക്കളെ പോലെയാണ് ആ രണ്ട് കുട്ടികളെ നോക്കിയത്. ഞാൻ അവിടെ വരുമ്പോഴും ഒമ്പത് വയസ്സും അതുപോലെ രണ്ട് വയസ്സും മാത്രമാണ് ആ രണ്ട് കുഞ്ഞുങ്ങൾക്കുള്ളത്. അവരെ പിന്നീട് എന്ന് പറഞ്ഞ് എൻ്റെ പയസ് മോനെ കാട്ടിയും എൻ്റെ മകളെ കാട്ടിയും കാര്യത്തിലാണ് ഞാൻ അവരെ നോക്കിയത്. പക്ഷേ അവർക്കും പിന്നീട് എന്നെ ഒരു ഞാനൊരു അധികപ്പറ്റാണ്, അല്ലെങ്കിൽ അവരുടെ അച്ഛൻ പറയുന്നത് തന്നെയാണ് രണ്ട് മക്കളും പറയുന്നത് എന്ന് കേട്ടപ്പോഴെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല സാറേ. എനിക്ക് ദേഷ്യവും വെറുപ്പും ഒക്കെ ആ മക്കളോടും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ അച്ഛനെയും മക്കളെയും ഇവിടെ നിന്നും യാത്രയാക്കണം എന്നുള്ള ഒരു തീരുമാനമായിരുന്നു എൻ്റേത്. എങ്ങനെയെങ്കിലും ഇവരെ ഇല്ലാതാക്കണം. സ്കൂളിൽ നിന്നും ഒരു ടൂർ പോവുകയാണ് മലങ്കര ഡാം കാണാൻ വേണ്ടിയിട്ട്. ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കുട്ടികളെ മാത്രമാണ് കൊണ്ടുപോകുന്നത്. ആ സമയത്ത് പയസ് എന്ന് പറയുന്ന ഏഴു വയസ്സുകാരൻ രണ്ടാം ക്ലാസ്സിലാണ്, അതുകൊണ്ട് അവനെയും കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഏഴാം തീയതി, അതായത് ഫെബ്രുവരി ഏഴാം തീയതി രാവിലെ ഏഴ് മണിയോട് കൂടിയിട്ടാണ് അധ്യാപകനും പിന്നെ എന്ന് പറഞ്ഞാൽ പയസ് എന്ന് പറയുന്ന മകനും കൂടിയിട്ട് ടൂറിന് പോകുന്നത്. അപ്പോൾ അവിടെ ആ വീട്ടിലുള്ളത് ഒരു വയസ്സായ എൻ്റെ മകളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പതിനാറ് വയസ്സും ഒമ്പത് വയസ്സുമുള്ള ആദ്യത്തെ കല്യാണത്തിലുള്ള കുട്ടികളുമാണ്. അവർ രണ്ടുപേരും ഉറങ്ങുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് സ്കൂളില്ല, അതായത് ഈ ടൂറ് പോകുന്നത് കൊണ്ട് സ്കൂളില്ല. അങ്ങനെ ഈ രണ്ടുപേരും ഉറങ്ങുകയാണ്. ആ ഉറങ്ങുന്ന രണ്ട് കുട്ടികളെയും ഒരു കമ്പി വടിയെടുത്ത് അടിച്ചു കൊലപ്പെടുത്തി. അതിനുശേഷം അവിടെയുള്ള വൈക്കോൽ കൂനയിൽ കൊണ്ടുപോയിട്ടിടുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ വൈക്കോൽ കൊണ്ടിടുകയാണ്. അവിടെയെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രക്തമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. രാത്രി പത്ത് മണിയോട് കൂടിയിട്ട് ഭർത്താവും തൻ്റെ മകനും വരുന്നു. ഭർത്താവ് വന്നപ്പോൾ തന്നെ മക്കൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു റൂമിൽ കിടക്കുന്നുണ്ട് എന്ന് പറയുകയും അങ്ങനെ ഭർത്താവ് പെട്ടെന്ന് തന്നെ എനിക്ക് തലവേദനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അയാൾ പോയി കിടക്കുകയും ചെയ്തു. രാത്രി രണ്ട് മണിയോട് കൂടിയിട്ട് ഭർത്താവിൻ്റെ അലറി കരച്ചിൽ കേട്ടപ്പോഴേ മകൻ വന്ന് നോക്കുകയാണ്. അതായത് തൻ്റെ മകനായ പയസ് അവൻ ഉണർന്നു വന്ന് നോക്കുകയാണ്. അപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഒരു ഇരുമ്പ് വടിയുമായി നിൽക്കുന്നു. ഞാൻ ഭർത്താവിൻ്റെ തലക്കടിച്ചപ്പോഴാണ് ഭർത്താവ് ഉണർന്ന് കരഞ്ഞത്. ഒരടിയും കൂടി അടിച്ചപ്പോൾ അയാളും മരിച്ചുപോയി. പക്ഷെ ഇതൊക്കെ തൻ്റെ മകൻ കണ്ടു എന്ന് മനസ്സിലാക്കി അങ്ങനെ മകനെ എന്ന് വിളിക്കുമ്പോഴേക്കും ഇവൻ പുറത്തേക്ക് ഓടിയിരുന്നു. ഇവനെയും ഞാൻ ഓടിച്ചിട്ട് പിടിക്കുന്നു. ഓടിച്ചിട്ട് പിടിച്ചപ്പോഴേ ഇവനെ ഞാൻ അടിച്ചില്ല സാറേ, എൻ്റെ കയ്യിലുള്ളൊരു കത്തി ഉണ്ടായിരുന്നു, ആ കത്തി കൊണ്ട് കുത്തിയിട്ടാണ് ഇവനെ കൊലപ്പെടുത്തിയത് എന്ന് പറയുകയും അങ്ങനെ അതിനുശേഷം ഭർത്താവിനെയും പിന്നെ മകൻ്റെയും മൃതദേഹം കൊണ്ടുപോയിട്ട് ഇതുപോലെ ആ ഒരു കൂനയിൽ വൈക്കോൽ കൂനയിൽ കൊണ്ടുവെക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ സ്കൂളിൽ നിന്നും ഒരാൾ വരുന്നു, പിയൂണാണ് വരുന്നത്. അയാൾ വന്നു ചാവി ചോദിക്കുന്നു. അങ്ങനെ ചാവി കൊടുക്കുന്നു. അതിനുശേഷം ശനിയാഴ്ചയായി. ശനിയാഴ്ച രാവിലെ ഇതുപോലെ ചാവി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പിയൂണും പിയൂണ് വരുന്നു, പിയൂണിന് ചാവി കൊടുക്കുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലും ഇനി ഇവിടുന്ന് രക്ഷപ്പെടണം. രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ അവിടെ കിടത്തിയിരിക്കുകയാണ്. അതിനുശേഷം അവിടെയുള്ള സ്വർണവും പണവും ഇതെല്ലാം കൂടി എടുക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലത്തും ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എങ്ങനെയോ കുഞ്ഞ് അവിടെ നിന്നും എഴുന്നേൽക്കുകയും ആ കുഞ്ഞ് താഴെ വീഴുകയും പെട്ടെന്ന് തന്നെ ആ കുഞ്ഞിൻ്റെ ബോധം പോകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് മരിക്കുകയുമാണ്. ഏതായാലും ഈ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഇനി വെളിയിൽ അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ കുഞ്ഞിനെയും കൊണ്ട് ഇനി ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ അതൊരു വലിയൊരു പണിയാകും എന്ന് കരുതിയ ലൂസി ആ കുഞ്ഞിൻ്റെ മൃതദേഹം അവിടെ ഒരു ദിവസം ഫുള്ളായിട്ട് കിടത്തുന്നു. പിറ്റേ ദിവസം രാവിലെ പള്ളിയിലേക്ക് വരുമ്പോൾ ഈ കുഞ്ഞിനെ ഇവിടെ ഉപേക്ഷിക്കാൻ കഴിയില്ല, കുഞ്ഞിനെ തനിക്ക് എവിടെയെങ്കിലും മറവ് ചെയ്യണം എന്നുള്ള ഇതിലാണ് അവരാ ഒരു തകരപ്പാട്ടയിലെ ആ ഒരു കുഞ്ഞിന്റെ മൃതദേഹവും കൊണ്ട് നേരെ നാട് വിടാനാണ് പോയത്. അപ്പൊ അവരുടെ ആ ഒരു പാ ഈ പിന്നെ കുഞ്ഞിന്റെ മൃതദേഹത്തോടൊപ്പം തന്നെ ഒരുപാട് സ്വർണമുണ്ടായിരുന്നു. അതുമാത്രവുമല്ല കുറേ പൈസയും ഉണ്ടായിരുന്നു. അതായത് ഇവരുടെ മടിയിൽ വെച്ച പൈസ കൂടാതെ ഈ പെട്ടിയിലും കുറേ പൈസ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇയാൾ, അതായത് ഈ ജോസഫ് മാഷ് ഒരുപാട് പൈസ ഇങ്ങനെ അവിടെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ഈ ബാങ്കിലൊന്നും ആൾക്കാർ കൊണ്ടിടുന്ന ഒരു സ്വഭാവമില്ല. എല്ലാ പൈസയും എന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെയാണ്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ആയിരങ്ങളായിരിക്കാം, പതിനായിരങ്ങളായിരിക്കാം. കാരണം ഇന്നത്തെ ലക്ഷക്കണക്കിന് രൂപയുടെ വിലയാണ് അന്നത്തെ പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ലൂസിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ എറണാകുളം കോടതിയിലാണ് ഈ കേസിന്റെ വാദവും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതായത് ഈ ഇളയ കൊച്ചു മാത്രമാണ് അപകടം മൂലമാണെന്ന് മനസ്സിലാവുകയും, പക്ഷെ അതും കോടതിയോ അല്ലെങ്കിൽ പോലീസോ വിശ്വസിക്കുന്നില്ല. കാരണം ഇത്രയും ആൾക്കാരെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ നിനക്ക് ആ കുട്ടിയെ വേണമെങ്കിൽ തള്ളിയിട്ടിട്ടും കൊലപ്പെടുത്താം എന്നുള്ള തരത്തിലാണ് പോലീസും കോടതിയും എല്ലാം ഇരുന്നത്. അങ്ങനെ വാദവും കാര്യങ്ങളൊക്കെ കേട്ടു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർക്ക് എറണാകുളം കോടതി വധശിക്ഷ വിധിക്കുകയാണ്. വധശിക്ഷക്കെതിരെ ഇവർ നേരെ അപ്പീൽ പോകുന്നു. സുപ്രീം കോടതിയിൽ വെച്ചിട്ട് അത് ജീവപര്യന്തമാക്കുന്നു. പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഇവരെ വിട്ടയക്കുകയാണ്. അതായത് ഇവരുടെ ശിക്ഷാ കാലാവധിയെല്ലാം കഴിഞ്ഞു. അതുമാത്രവുമല്ല, ഈ പതിനാല് വർഷവും ഇവര് മനസാ മാനസാന്തരം വന്നു. ഇവർക്ക് ഒരുപാട് കുറ്റബോധമുണ്ടായി. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള തരത്തിലൊക്കെയുള്ള ഒരു നല്ല ഒരു വ്യക്തിയായിട്ട് പതിനാലാമത്തെ വർഷം ഇവര് ജയിൽ മോചിതയാകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ നാട്ടിലേക്ക് പോവുകയാണ്. ആ നാട്ടിലേക്ക് പോകുമ്പോഴേ ഇവരെ ഒരാൾ പോലും അടുപ്പിച്ചില്ല. ഇവരുടെ ബന്ധുക്കളും അടുപ്പിച്ചില്ല. അതുമാത്രവുമല്ല ഇവരുടെ ഭർത്താവിന്റെ ബന്ധുക്കളും അടുപ്പിച്ചില്ല, നാട്ടുകാരും അടുപ്പിച്ചില്ല. ഇവരുടെ ബന്ധുക്കൾ അടുപ്പിക്കാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ജോയിയെ കൊടുക്കാൻ നോക്കിയിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതായത് ബന്ധുവായ ജോയി എന്ന് പറയുന്ന എൻ്റെ സഹോദരൻ എൻ്റെ ഭർത്താവിനെ അടിച്ചിരുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഇവർ കൊടുത്തിരുന്നു. ആ സ്റ്റേറ്റ്മെന്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ജോയി പോയിട്ട് പറഞ്ഞു, സാറേ അതെൻ്റെ സഹോദരിയുടെ ഒരു പ്രശ്നത്തിന് വേണ്ടി ഞാൻ ഇടപെട്ടു എന്നുള്ളത് ശരിയാണ്, പക്ഷെ ഞാൻ അധ്യാപകനെ അടിച്ചിട്ടില്ല, ജോസഫ് എൻ്റെ അളിയനെ ഞാൻ അടിച്ചിട്ടില്ല എന്ന് പറയുകയും അങ്ങനെ ഇയാളെ കേസിൽ നിന്നും വെറുതെ വിടുകയും ചെയ്തു. അതിൻ്റെ ഒരു ദേഷ്യം ഈ കുടുംബക്കാർക്ക് മുഴുവനുണ്ട്. അതായത് നീ ചെയ്ത ഈ തെണ്ടിത്തരത്തിന് എന്തിനാണ് അവനെ കൊടുക്കാൻ നോക്കിയത് എന്നാണ് ഇവരുടെ ബന്ധുക്കളെല്ലാവരും പറയുന്നത്. അങ്ങനെ അവിടെ നിന്നും പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ തെരുവിലേക്ക് വരികയാണ്. ആ തെരുവിൽ കുറേ കാലം എന്ന് പറഞ്ഞാൽ തൊടുപുഴയിലും അതുപോലെ പെരുമ്പാവൂർ ഇങ്ങനെയുള്ള ടൗണുകളിലൊക്കെ അലഞ്ഞു തിരിയുന്നുണ്ടായിരുന്നു. ഇപ്പോഴവർ മരിച്ചിട്ടുണ്ടാകും എന്നാണ് അവരുടെ പ്രായവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴേ അവർ മരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഈ ജയിലിൽ നിന്നൊക്കെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെയല്ല. അന്ന് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവ് ഭക്ഷണം മാത്രമാണ് കിട്ടുന്നത്. ജയിലിൽ പോയിട്ട് വരുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം രോഗിയായി മാറിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എനിക്ക് ഈ ഒരു സ്റ്റോറി കേട്ടപ്പോഴേ എനിക്ക് ജോളിയെയാണ് ഓർമ്മ വന്നത്. അതായത് എല്ലാവരെയും പരലോകത്തേക്ക് അയച്ച ജോളി എന്ന് പറയുന്ന ആ ഒരു ആ ഒരു സ്ത്രീയെയാണ് എനിക്ക് ഈ ഒരു സംഭവം കിട്ടിയപ്പോഴും ഓർമ്മ വന്നത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.